ഞാനിപ്പോൾ ഉള്ളതൊരു തൂക്കുപാലത്തിലാണ്.
Hi friends, welcome back to ZacsVarieties. ഞങ്ങൾ മണാലിയിൽ നിന്നും കുളുവിലേക്ക് പോവാണ്. അപ്പൊ ആ ഒരു എപ്പിസോഡാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
ഇപ്പോൾ സമയം 8:30 മണി. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ്. അപ്പം എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. ഇത് ബ്രെഡും ജാമുമാണ്. പിന്നെ ഇത് ഭൂരി, പിന്നെ ഭൂരിക്കുള്ള കറിയാണിത്. ഇത് ഔലിൻ്റെ പുമാവ്, കുവ എന്നറിയും ഇവർ. ഇത് എഗ്ഗ് ബുർജ്, കോഴിമുട്ട ഉണ്ടാക്കി, കോഴിമുട്ട കൊണ്ട് ചുരുക്കി ഉണ്ടാക്കിയ സാധനമാണ്. ഇതൊക്കെ കഴിച്ച് വേഗം പുറപ്പെടണം. ഇനി ഒരു 9 മണിയാകുമ്പോഴത്തേക്കെങ്കിലും പുറപ്പെടണം ഇവിടുന്ന്. അപ്പം ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മണാലിയിൽ നിന്ന് കുളുക്ക് പുറപ്പെടുകയാണ്. ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉണ്ടാവും കുളുവിലേക്ക്. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും യാത്ര എന്ന് പറഞ്ഞ നമ്മളെ ഡ്രൈവർ. ഇപ്പം നമ്മൾ വഴിയിൽ കുളുവിലെത്തുന്നതിന് മുമ്പ് പിന്നെ ഒരു പാലത്തിനാണ് നിർത്തി. ഇതൊരു പ്രത്യേകതരം പാലാണ്. ഇത് ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിസരം ഇതൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വില്ലേജ് ഉണ്ട്. താമസക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സ്കൂട്ടറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി ഞാനങ്ങനെ നടന്നു പോകണം. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഇത് കംപ്ലീറ്റ് ഫുള്ളായിരിക്കും. ഇതിൻ്റെ ഒഴുകി അങ്ങോട്ട് ഫുൾ അപ്പുറത്തേക്ക് റോഡടക്കം നിറഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പം ഈ ഇവിടെ ഒന്നും വെള്ളമില്ല, വെള്ളം കുറവാണ്. ഇപ്പോൾ കുറച്ച് ഐസ് ഉരുകിയിട്ടുള്ള കുറച്ച് വെള്ളമാണ് ഇപ്പോൾ ഈ പോകുന്നത്. കുറച്ച് നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് സൂര്യൻ നിൽക്കുന്നത് അവിടുന്ന്. ഞാനിപ്പം പാലത്തിന് നടക്കുകയാണ്. അപ്പുറത്തുനിന്നൊരു കാർ വരുന്നുണ്ട്. അപ്പോൾ അവന് വേഗം ഒന്ന് അങ്ങോട്ട് കടന്നിട്ട് വേണം കാറുകാരൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡിൽ നടക്കുകയാണ്. കാരണം ഒരു കാറ് പോയി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. കാറിൻ്റെ ഒരു വീതി മാത്രമേ ഉള്ളത്. ഇതാണ് ആ കാറ്. ഇനി ഓൻ പോയിട്ട് വേണം പോകാനായിട്ട്. പോകുന്ന നോക്കി നല്ല രസമുണ്ട്. ജസ്റ്റ് കാറിന് കണക്കാക്കിയിട്ടുള്ളൊരു വീതിയുള്ളൂ പാലത്തിന്. സൂപ്പറായിരിക്കുന്നു ഏതായാലും. ഇത് താഴത്ത് സപ്പോർട്ടില്ലാത്ത ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. ഇത് വേറൊരു കാറുകാരനാണ് ഈ പോകുന്നത്.
ഈ പാലം കടന്നു വന്നിട്ട് ഇവിടെ കുറച്ച് താമസക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലേ, മെയിൻ റോട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് തിരിച്ചു പോവാണ്. എന്നിട്ട് ഇനി നേരെ വണ്ടി കയറിയിട്ട് കുളുവിൽക്ക് അങ്ങോട്ട് യാത്ര പോകണം. ഇങ്ങനത്തെ പാലങ്ങൾ ഈ ബിയാസ് നദിക്ക് കുറുകെ കുറേ എണ്ണം ഉണ്ട്. ഇതിൻ്റെ സൈഡ് സപ്പോർട്ടുണ്ട്. ഇതൊരു കമ്പിയാണ് ഇങ്ങനെ, ആ കമ്പീൻ്റെ ഏറ്റവും മുകളിൽ ഉണ്ടല്ലേ, ഇതങ്ങനെ നേരെ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽക്കും എൻഡിലും വലിയൊരു തൂണുണ്ട്. ആ തൂണിൽക്ക് പിടിച്ച് വലിച്ച് മുറുക്കി കെട്ടിയിട്ടിരിക്കുകയാണ്. കാറുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതതിൻ്റെ ടോപ്പ്, ഈ കമ്പീൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇത് വേറൊരു കാറ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇതിവിടുത്തെ പത്തലിക്കുൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ മുമ്പൊരു ഇവിടെ വനപ്രദേശമാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഇതതിൻ്റെ ചെറിയ ടൗൺ. അവിടെ വലിയൊരു തീപിടുത്തമൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്. കുറേ വനങ്ങളൊക്കെ കത്തി നശിച്ച് പോയി എന്നുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. പത്തിലിക്കുഹുൽ എന്നത് പറയും ഇവിടേക്ക്. ഇത് ശരിക്കും പിന്നെ ഡൽഹി റൂട്ടാണ്. ഡൽഹി, ചാണ്ഡിഗഡ്, പത്താൻകോട്ടൊക്കെ ഈ ഇതിലൂടെ അങ്ങനെ പോവുകയാണ്. സാധാരണ ഈ കുളൂർക്ക് 42 കിലോമീറ്ററിൻ്റെ അടുത്താണുള്ളത്. അവിടുന്ന് തിരിച്ചിഞ്ഞ് ഡൽഹിക്ക് പോകുമ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ മണാലിയേക്ക് വന്നിട്ട് പിന്നെ അവിടുന്ന് ബസ്സിനാണ് സാധാരണ ടൂറിസ്റ്റേഴ്സ് പോവുക. കാരണം ബസ് പുറപ്പെടുന്നതും ഉള്ളത് മണാലിയിലാണ്. അപ്പം തിരിച്ച് മണാലിയിൽ വന്നിട്ടാണ് എല്ലാവരും റിട്ടേൺ ഡൽഹിയിലേക്ക് പോകാറുള്ളത്. ഇവിടുന്ന് ചാണ്ഡിഗഡിലേക്ക് ഒരു 300 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇപ്പോൾ കുളുവിൽ എത്താനായിട്ടുണ്ട്. ഇത് ബിയാസ് നദിയാണ്. ഇത് ഈ Kulu ഈ റിവർ റാഫ്റ്റിങ്ങിന് പേരുകേട്ട സ്ഥലമാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരുപാട് എൻട്രൻസ് ഉണ്ട്. അതിലത്തെ ഒരു എൻട്രൻസാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഇതേപോലത്തെ ബോട്ടുകളുണ്ട്. ബോട്ടല്ല, ഇങ്ങനത്തെ ഫൈബർ വള്ളങ്ങൾ, അതിൽ പോവുകയാണ്. മുമ്പ് ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇപ്രാവശ്യം ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതതിൻ്റെ പരിസരവും കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം, ഇതെങ്ങനെ പോകുന്നതെന്നൊക്കെ. ഇപ്പോൾ പൊതുവെ വെള്ളം കുറവാണ്. റിവർ റാഫ്റ്റിംഗ് നല്ല രസമാണ്. ഏകദേശം ഒരു 850 രൂപയാണ് ഇപ്പോൾ ചാർജ്. മുമ്പൊക്കെ ഒരു 500 രൂപയും ചാർജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ചാർജ് കൂടിയിരിക്കുന്നു. അപ്പോൾ ഇതൊരു പാർട്ടികൾ പോവുകയാണ്. ഇതേപോലെ കല്ലും മുട്ടിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചാടി ഒലിഞ്ഞ് അങ്ങനെ പോകണം. ഹെൽമെറ്റൊക്കെ ധരിക്കും. നമ്മുടെ ഇത് ഓട്ടുന്ന ആളുണ്ട്, അദ്ദേഹത്തിനടുത്തൊരു ഹെൽമെറ്റ് ഉണ്ട്. അതിൻ്റെ മുകളിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ക്യാമറയിലും വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു കോപ്പി നമുക്ക് തരും. ഇതിൻ്റെ അപ്പുറത്ത് കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആരൊക്കെ കല്ലുകളൊക്കെ പെറുക്കുന്നുണ്ട് കുറച്ച് ആളുകൾ ആ ഭാഗത്ത്. അപ്പോൾ അതങ്ങനെ നമുക്കിങ്ങനെ കാണാം. ഈ ഒരു ഭാഗങ്ങൾ കണ്ടില്ല, അതാ പോകുന്നു. നല്ല തെളിഞ്ഞ ക്രിസ്റ്റൽ വാട്ടറാണ്.
ഈ ഒരു ഭാഗത്താണ് റിവർ റാഫ്റ്റിങ്ങിന് ചെയ്യുന്ന ഭാഗം. ഇങ്ങനെ 2-3 സ്ഥലങ്ങളുണ്ട്. ഇതിവിടെ ഒരു മെയിൻ ഭാഗമാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് കൂടി അങ്ങനെ പോവുക ചെയ്യുക. ഇതിപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ പുറപ്പെടാൻ വേണ്ടി നിന്നിട്ടുണ്ട് കണ്ടില്ലേ? അതിന് മറ്റേ ഓട്ടുന്ന ആളിങ്ങനെ വലിച്ചു പിടിച്ചാക്കുന്നുണ്ട്. അപ്പോൾ കല്ലിൻ്റെ മുട്ടീൻ്റെ ഇടയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നില്ല. ഇപ്പം റെഡി ആയിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകും. അങ്ങനെ അങ്ങോട്ടേക്ക് ഇറക്കാണ് ബിയാസ് നദി. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ ഇവിടെ, ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ വെള്ളം നല്ലോണം ഉണ്ടാകുക ഇവിടെ. കണ്ടില്ലേ, പോകുന്നുണ്ടല്ലേ? ഈ വെള്ളത്തിൻ്റെ ഒഴുക്കൊണ്ട് ഇവിടെ ഭയങ്കര ശബ്ദമാണ്.
മണാലിന്റെ കൂട്ടത്തിൽ കൂടി പറയുന്ന ഒരു പേരാണ് Kulu. ആ ഒരു കുളുവിലുള്ള റിവർ റാഫ്റ്റിംഗ് എന്ന സംഭവം അത് നടക്കുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം.
ഇതാണ് റിവർ റാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഫൈബർ ബോട്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്കൊന്നിങ്ങനെ കാണാം. ഇത് കംപ്ലീറ്റ് ഒരു എയറാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാറ്റടിച്ച് വെച്ച മോഡലാണ് ഉള്ളത്. ഇതതിൻ്റെ ഉൾഭാഗമാണ്. ഇത് ഇരിക്കുന്ന ഭാഗമാണ്, ഈ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗമാണത്. ഇതിങ്ങനെ ഓരോ ഇരിക്കാനുള്ള സീറ്റ് പോലത്തെ ഒരു സാധനമാണ്. ഈ ഇരിക്കുന്നതാണ് ഇദ്ദേഹമാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തൊപ്പിൻ്റെ മുകളിലൊരു ക്യാമറ ഉണ്ടല്ലേ, അതാണ് ഗോപ്രോ. അതിലാണ് വീഡിയോ ഒക്കെ എടുക്കുക. ഇപ്പോൾ രണ്ട് പാർട്ടികൾ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. 5-6 ആൾക്കാരൊക്കെ പോകും. ഇപ്പോൾ ഒരു ഫാമിലിയാണ്, അവർ രണ്ടാളും മാത്രം കയറി പോവാണ്. ഇതിങ്ങനെ പിടിച്ച് വലിച്ച് അങ്ങ് വെള്ളത്തിലേക്ക് വലിച്ചിടണുണ്ടല്ലേ. എന്നിട്ട് പിന്നെ അതിൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കയറിയിരിക്കും. പിന്നെ അവിടുന്ന് അങ്ങനെ പോകും. ഇത് 3 കിലോമീറ്റർ, 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ അങ്ങനെ ദൂരങ്ങളുണ്ട്. ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം പോകുന്നതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം 850 രൂപ ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത് ഇവർ. ഇത് ഒന്നതിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് ഡ്രൈവർക്ക് നല്ല പണിയാണിത്. അദ്ദേഹം മെനക്കെട്ടിട്ട് വലിച്ചെടുക്കുന്നത്. കാരണം അത് ഇളകി കിട്ടിയെങ്കിലുള്ള അങ്ങോട്ട് പോയി കിട്ടുക. അദ്ദേഹം നല്ല ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റെഡിയാക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ മേലെയൊക്കെ വെള്ളമൊക്കെ ആവും. കാരണം ഇതിങ്ങനെ ചാടി ഒരഞ്ഞ് അങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സോ കാര്യങ്ങൾ ഇട്ടാൽ മതി. നല്ല മുന്തിയ ഷൂസോ കാര്യങ്ങളൊന്നും ഇടരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം റിവർ റാഫ്റ്റിങ്ങിന് വരുന്ന സമയത്ത്.
അപ്പം അതിൻ്റെ ഒപ്പം വേറെയും പോകുന്നുണ്ട്. പൊതുവേ ഇപ്പോൾ ഈ യാത്രക്കാർ കുറവാണ്, കാരണം വെള്ളം കുറവുള്ളതുകൊണ്ട്. ഇതിപ്പോൾ മൂന്നെണ്ണായി അടുപ്പിച്ച് പോവാണ്. ഇത് 4 പേരുണ്ട് കണ്ടോ. അദ്ദേഹം ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങനെ ആക്കുന്നുണ്ടല്ലേ, എന്നിട്ട് ആയി കിട്ടുന്നില്ല. അത് ചിലപ്പോൾ ഈ കല്ലിൻ്റെയൊക്കെ മുട്ടിനുള്ളിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കും. ഈ യാത്രക്കാരൊന്നും ഇറങ്ങി എന്തൂല പരിടിയിക്കുന്നത്. ഈ ഉന്തുന്ന ഡ്രൈവറിനതൊക്കെ ചെയ്യണം. ഏതായാലും ഒരു സംഭവം തന്നെയാണിത്. റിവർ റാഫ്റ്റിങ് നടക്കുന്ന അവിടെ ഞാൻ മടങ്ങിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. എവിടെ കയറിയാലും പൈസയാണ്, അതിനുള്ളിൽ കയറാനും പൈസയാണ്. അപ്പോൾ ആ പാർക്കുള്ള അങ്ങോട്ടേക്ക് നമ്മളങ്ങനെ നടന്നു പോവാണ്. അങ്ങ് ദൂരെ കണ്ടില്ല ഒരു വണ്ടി, ഈ വണ്ടിയിലാണ് ആ ഫൈബർ ബോട്ട് വരുന്നുണ്ടോ. ഇങ്ങനെയാണിത് കൊണ്ടുവരിക. ഇതാണ് പാർക്കിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് ഈ പാർക്ക്. Himachal Pradesh ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കാണ്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് അവിടെ. അതിന് 30 റുപ്യ ടിക്കറ്റ് ഉള്ളത്. അങ്ങോട്ടേക്ക് പോകുന്നില്ല, അവിടെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഇനി തിരിച്ച് ഞങ്ങൾക്ക് വേഗം പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. ഇതാണ് അതിൻ്റെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ. ഈ മരത്തിൻ്റെ മോഡലിൽ ഒരുപാട് ഏരിയ ഉണ്ട് ഇവിടെ. ഇതൊരു ഇതാണ് മരം മുറിച്ചതിന് കാതലാണ് ഈ കാണുന്നുണ്ടല്ലേ. അതിനെ ചതുരത്തിൽ അങ്ങനെ ഇതാക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു ഭാഗം കംപ്ലീറ്റ്. എന്തോ ഒരു ബോർഡ് എഴുതാൻ വേണ്ടിയിട്ട് വെച്ചാവുന്നുണ്ട്. സർക്കിളുള്ളതിനെ റെക്ടാങ്കിൾ ആക്കിയിരിക്കുകയാണ് ഉണ്ടോ കൊത്തിയിട്ട്. ഇത് ഇവിടുത്തെ പുഴയിലുള്ള കല്ലാണ്. ഇവിടെ ഇങ്ങനെ ഉരുളൻ കല്ലുകൊണ്ടാണ് ഇവിടെ ചെറിയ മതിലുണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ വലുപ്പമുള്ള കല്ലുകളാണ് കൂടുതലുള്ളത്. ഇങ്ങനെ ഈ ചുമരും മതിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. നല്ല രസമാണ് കളി. നമ്മുടെ നാട്ടിലൊക്കെ ചെറുതല്ല ഉണ്ടാകുക, ഇതും ഇതിനെക്കാട്ടും വലുപ്പമുള്ളതാണ് ഉണ്ടാകാറ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.